എൻ്റെ അമ്മോ, എന്താ ചൂടല്ലേ! ചൂട് കൊണ്ട് നമുക്ക് ആർക്കും വീട്ടിലിരിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പൊ ഈ ചൂട് സമയത്തെ നമുക്ക് വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ നമ്മളൊന്നും ഇല്ലെങ്കിൽ ഒരു ചുരിദാറോ നൈറ്റിയോ അതൊക്കെ ആയിരിക്കും നമ്മൾ ഇടുക അല്ലേ? അതും വല്ല പോളിസ്റ്റർ മിക്സിന്റെ ഒക്കെ ആയിരിക്കും. അപ്പോൾ ചൂടെടുത്തിട്ട് ഒരു രക്ഷയുണ്ടാവില്ല. ഇനി മുതലേ അങ്ങനെയുള്ള ഡ്രസ്സും ഇത് ഇടേണ്ട കേട്ടോ. ദേ ഇതുപോലത്തെ തുണി മേടിച്ചിട്ട് ഒരു മാക്സി ഫ്രോക്കൊക്കെ തയ്ക്കുവാണെങ്കിലോ നമുക്ക് വീട്ടിൽ നിൽക്കുമ്പോൾ ഒട്ടും ചൂടറിയത്തില്ല. അപ്പൊ ഞാൻ അതിനായിട്ട് ഇവിടെ നല്ല സോഫ്റ്റ് കോട്ടന്റെ ഒരു തുണി, ഒരു മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഓൾറെഡി നമ്മളുടെ ചാനലിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് കൊണ്ടിട്ട് ഞാനിപ്പോൾ തയ്ക്കാൻ പോകുന്ന ഡ്രസ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പിലേക്ക് ഒന്ന് വന്നാൽ മതി. ഈ തുണി നമ്മൾ സെയിൽ ചെയ്യുന്നില്ല കേട്ടോ. ഇതിന്റെ പല കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഇന്ന് എന്താണ് തയ്ക്കാൻ പോകുന്നത്, ഇതിന് എത്ര രൂപയാവും, ഏതൊക്കെ അളവിലൊക്കെയാണ് ഇത് ചെയ്യുന്നതെന്ന് എല്ലാം നല്ല ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമേ ഈ തുണിയൊന്ന് കാണാം. കാരണം ചുമ്മാ ഒരു തുണി കാണിച്ചിട്ട് അല്ലെങ്കിൽ അത് വെച്ച് തയ്ച്ചിട്ട് നമുക്ക് കാര്യമില്ല, നമുക്ക് ചൂട് കുറക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് അതേ കണ്ടില്ലേ, നിങ്ങൾ ആദ്യം ഈ തുണിയുടെ ആ ഒരു സോഫ്റ്റ് ഒന്ന് മനസ്സിലാക്കുക കേട്ടോ. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നമ്മൾ നമ്മളുടെ ശരീരത്തിൽ ഇതിട്ടിട്ടുണ്ടെങ്കിൽ നമുക്കധികം ചൂടൊട്ടും അറിയത്തില്ല. ആ ഒരു തുണിയാണ് ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ നല്ല വശം, ഇതാണ് ഇതിൻ്റെ ഉൾവശം. ആരും തുണി ചോദിക്കരുത്, തുണി വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്താണ് ഇത് സെയിൽ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഞാനിത് എൻ്റെ അളവിൽ തയ്ക്കും, എന്നിട്ട് അവസാനം ഇതൊന്ന് ഇട്ടും കാണിച്ചിരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ഓർഡറുകൾ തരിക കേട്ടോ. അപ്പോൾ ഗൗരവിൻ്റെ തുണിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ 3 മീറ്ററോളം ഉണ്ട് ഈ തുണി. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. അപ്പോൾ ആദ്യമേ ഞാൻ ആ ഒരു ഷെയ്ഡ് അങ്ങോട്ട് കാണിച്ചു പോവാം, എന്നിട്ടേ നമ്മൾ ഇന്ന് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പല ഷെയ്ഡ്സ് ജസ്റ്റ് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യമായിട്ടാണ് ഇത്രയും ഷെയ്ഡ്സ് നമുക്ക് ഒരു തുണിയിൽ കിട്ടുന്നത് കേട്ടോ. ഇതുപോലെ പല ഷെയ്ഡുണ്ട്. അപ്പോൾ നിങ്ങൾ തയ്ക്കാൻ അറിയാത്തവരാണെങ്കിൽ ചെയ്യേണ്ടത് പെട്ടെന്ന് തന്നെ ഈ ഒരു വാട്സാപ്പിലേക്ക് വരിക. നിങ്ങളുടെ ഇഷ്ടത്തിനാണ് നമ്മളിതെല്ലാം തയ്ച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ചിലവർക്ക് നെക്ക് അധികം ഇറക്കേണ്ട, ഇല്ലെങ്കിൽ കുറച്ച് ഇറക്കണം, എനിക്ക് എന്താ പറയുക ഇടുപ്പിൻ്റെ ഭാഗത്ത് കുറച്ച് വണ്ണം കൂടുതലാണ്, അപ്പോൾ അവിടെ കുറച്ച് കൂട്ടി വെക്കണം. അങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിന്, കസ്റ്റമറുടെ ഇഷ്ടത്തിനാണ് നമ്മൾ ഓരോന്നും ചെയ്യുന്നത്. അതെല്ലാം വാട്സാപ്പിൽ കറക്റ്റായിട്ട് നിങ്ങളോട് ചോദിച്ചിട്ടാണ് എല്ലാം ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെടുവാണെങ്കിൽ, ഇതിൽ ഏതെങ്കിലും ഒരു കളർ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു മോഡൽ ചെയ്തു തരാം. മോഡൽ എന്താണെന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നതേ ഉള്ളൂ. അതെന്തായാലും ഞാൻ എൻ്റെ ഒരു സൈസിലാണ് ചെയ്യാൻ പോകുന്നത്, സ്മോൾ സൈസിലാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. 36-ലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുമല്ലോ ഇത് എങ്ങനെ ഉണ്ടാവും, നമ്മൾ ഉടുത്ത് കഴിയുമ്പോൾ ഇത് എങ്ങനെയാണ്, ഭംഗി ഉണ്ടാവോ. പെട്ടെന്നൊക്കെ നമുക്ക് പുറത്തേക്ക് പോകണമെങ്കിൽ തന്നെ ഇപ്പൊ നൈറ്റിയൊക്കെ ആണെങ്കിൽ നമുക്കത് മാറി ടോപ്പ് ധരിക്കേണ്ടി വരും. പക്ഷെ ഇതാകുമ്പോൾ നമുക്ക് ഇത്, അതായത് നമ്മൾ വീട്ടിൽ നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ തന്നെ നമുക്ക് പുറത്ത് ജസ്റ്റ് പോവാനും പറ്റും കേട്ടോ. അങ്ങനത്തെ ഒരു മോഡലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
തുണി ഇങ്ങനെ ഒന്ന് കറക്റ്റാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ 2 ഓപ്പൺ, ഇവിടെ 4 ഓപ്പൺ. ഇനി നമുക്ക് നമ്മുടെ അളവിലേക്ക് ഇതിനെ ഒന്ന് ചെയ്തെടുക്കണം. ആദ്യം ഞാൻ ഇതിന് ലെങ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. ലെങ്ത് കൊടുക്കുന്നത് മൊത്തത്തിൽ നമുക്കൊരു 39 ഇഞ്ച് ലെങ്ത്. ഇവിടെ ഇങ്ങനെ ഒരു ലെങ്ത് മാർക്ക് ചെയ്യുക, 39. ഈ അളവിൽ ചെയ്തെടുക്കാം. ലെങ്ത് ഒക്കെ നമുക്ക് ഇത്രയും കൊടുത്താൽ മതി. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം താഴെ ഭാഗത്ത് ചെറിയൊരു കർവ് കട്ടിങ് കൊടുക്കണം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ചെറിയൊരു കർവ് കട്ടിങ് കൊടുക്കാം. ഇനി ഈ ഒരു പീസ് കണ്ടോ, ഇതിനെ നമുക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇതുപോലെ ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ രണ്ട് രണ്ട് കഷ്ണമാക്കി എടുക്കാം. ഇതിപ്പോൾ ടോട്ടലായിട്ട് നമുക്ക് 4 പീസുകൾ ഇങ്ങനെ അങ്ങോട്ട് ഉണ്ടാവും കേട്ടോ. ഈ ഒരു ഡ്രസ്സ് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. താഴെ ഭാഗത്ത് ആ ഒരു ഫ്രില്ല് വെക്കുന്നത് ഒഴിക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ് കഴിയും കേട്ടോ. ഇനി ബാക്കിയുള്ള അളവ് ഷോൾഡർ 7 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. താഴത്തേക്ക് ആം ഹോളും 7 കൊടുക്കുന്നുണ്ട്. 36 സൈസ് വരുന്നത്. അപ്പോൾ 9 ഇഞ്ച്, 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് 11 ഇഞ്ച് ആം ഹോൾ ഇങ്ങനെ കുഴിച്ച് വരച്ചു. അത് കഴിയുമ്പോൾ നമുക്കിനി ഷേപ്പോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നമ്മളിവിടെ ഒരു ടൈ വെക്കുന്നുണ്ട്. അപ്പോൾ നേരെ ദാ ഇതിങ്ങനെ അങ്ങോട്ട് ആ ഒരു ജസ്റ്റ് ഞാൻ ഈ ഭാഗത്തുനിന്ന് സ്ട്രെയിറ്റ് കൊടുത്തിട്ട് ഇങ്ങോട്ടേക്കൊരു ലൈൻ അങ്ങോട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാര്യം നമുക്കിതിലാകെ ആ ഒരു ചെസ്റ്റ് അളവ് മാത്രം മതി, വേറെ എങ്ങനെ ഒത്തിരി അളവൊന്നും നമുക്ക് വേണ്ട. എന്നിട്ടിങ്ങനെ നേരെ ഇതിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക. ഇവിടുത്തെ വീതി, താഴത്തെ വീതി അധികം കളയരുത് കേട്ടോ. ഇതുപോലെ വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇനി ആ ഷോൾഡറൊക്കെ ഒന്ന് കട്ട് ചെയ്യുക, നെക്കും കൂടെ കട്ട് ചെയ്യുക. അത് കഴിയുമ്പോൾ സ്ലീവും കട്ട് ചെയ്യുക. വളരെ നല്ല സുഖമുണ്ട് ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അത്ര നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഇനി ഞാനിതിൽ ഒരു 15 ഇഞ്ചിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെയാണ് നമുക്ക് ടൈ വരുന്നത്. ടൈ വെക്കുന്നത് നമ്മൾ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ടാണ് ടൈ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഞാനിവിടെ 15 ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഞാനിവിടെ ഒരു കട്ടിങ് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ തയ്ച്ച് വരുമ്പോൾ ഒരേ ഒരു ഭാഗത്തേ ടൈ വെക്കുന്നുള്ളൂ, എന്നാലും അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നെക്കൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. നെക്കൊക്കെ ഞാനിപ്പോൾ ഇതിൽ 3 ഇഞ്ചൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് എത്ര ഇഞ്ചാണോ വേണ്ടത് അതിലായിരിക്കും ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ 2 നെക്കും ബാക്ക് നെക്ക് ഇതാ യു ആണ് ബാക്ക് നെക്ക്. ഫ്രണ്ടിൽ ഞാൻ ദേ ഇതുപോലത്തെ ഒരു വി ആണ് കൊടുക്കുന്നത്. അപ്പോൾ വേറെ വേറെ ആയിട്ടാണ് ചെയ്യുന്നത്. കാര്യം കണ്ടോ, അധികം വൈഡാക്കാത്ത ഒരു നെക്കാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ആ ഒരു നെക്ക്, ഫ്രണ്ട് നെക്ക് ഇങ്ങനെ ഒന്ന് എടുത്തിട്ട് ചെയ്യുവാണേ. ഇതാ ഇതുപോലെ ഫ്രണ്ട് നെക്ക് ചെയ്തു, ഒട്ടും തന്നെ വൈഡാക്കിയില്ല. യു വേണമെങ്കിൽ യു പറഞ്ഞാൽ മതി, അതനുസരിച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. എനിക്കൊട്ടും വൈഡ് വേണ്ടാത്തത് കൊണ്ടിട്ട് ഞാനിതുപോലത്തെ ഒരു നെക്ക് ചെയ്യുവാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, ചിലവർക്ക് ഇങ്ങനത്തെ ഒതുങ്ങിയത് ഇഷ്ടേ ആയിരിക്കത്തില്ല, അവർക്ക് വൈഡായിരിക്കും ഇഷ്ടം. അപ്പോൾ നമ്മൾ വൈഡ് ചെയ്ത് കൊടുക്കും. ഇനി ബാക്കിയുള്ള നെക്ക് ഇനിയിപ്പോൾ നമുക്ക് ലെങ്ത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ ഇങ്ങനെ വരച്ചിട്ട് യു നെക്കും കൂടെ കട്ട് ചെയ്തു. ഇതുപോലെ നെക്കിൻ്റെ പണിയെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് സ്ലീവ്. സ്ലീവ് ലെങ്ത്ത് 6 ഇഞ്ചാണ്. അര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ട് 6.5 ഇഞ്ച് കൊടുത്തു. ഇനി വണ്ണം മാർക്ക് ചെയ്യാം. 10 ഇഞ്ചാണ് വണ്ണം. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ആം ഹോൾ 3 ഇഞ്ച്, താഴത്തെ വണ്ണം കൂടെ എല്ലാം വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് സ്ലീവും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. എനിക്ക് ഇലാസ്റ്റിക് ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇലാസ്റ്റിക് വെക്കാത്തത്. അപ്പോൾ നിങ്ങൾ തരുന്നവർക്ക്, അതായത് ഓർഡർ തരുന്നവർക്ക് ഇലാസ്റ്റിക് ഇഷ്ടമാണെങ്കിൽ നമ്മളങ്ങനെ വെച്ച് തരും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു ഹാഫ് സ്ലീവേ കിട്ടത്തുള്ളൂ, 3/4 അല്ലെങ്കിൽ എൽബോൻ്റെ അവിടെ വരെ കിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള ഈ കഷ്ണം വെച്ചിട്ട് നെക്ക് അങ്ങോട്ട് അടിച്ച് മറിച്ച് എടുക്കാം. 2 പീസ് ജോയിൻ ചെയ്തിട്ടാണ് നമുക്ക് ഫ്രണ്ട് നെക്കിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ആ പീസ് ഇങ്ങനെ മാറ്റി. ഇനി 2 ക്രോസ് പീസ് വേണം, പിന്നെ ടൈയും വേണം. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം കേട്ടോ. ദേ ഇതുപോലെ ഇങ്ങനെ ഫ്രിൽസ് വെച്ചെടുക്കണം. 2 തുണി ജോയിൻ ചെയ്തിട്ടായിരിക്കണം ചെയ്യേണ്ടത്. അപ്പോൾ ഒരെണ്ണം ഞാനൊന്ന് ആദ്യമേ ചെയ്ത് വെച്ചേ. ഇനി എങ്ങനെയാണിത് ചെയ്യേണ്ടതെന്ന് പെട്ടെന്നൊന്ന് പറഞ്ഞുതരാം. ഒരു തുണി ഇങ്ങനെ നിവർത്തിയിടുക, എന്നിട്ട് അതിൻ്റെ മീതേക്ക് രണ്ടാമത്തെ തുണി ഇങ്ങനെ നിവർത്തിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഇവ തമ്മിൽ ആദ്യമേ ഒരു 1/4 ഇഞ്ചിലോ അല്ലെങ്കിൽ അര ഇഞ്ചിലോ വെച്ചിട്ട് നമുക്കൊന്ന് തയ്ച്ചെടുക്കണം. ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ക്കാം. എന്നിട്ട് ഇതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് പതിച്ച് തയ്ക്കാം കേട്ടോ. ഇല്ലെങ്കിൽ ഈ ഒരു സ്റ്റിച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ വിട്ടുപോകും. അപ്പോൾ വിട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ മീതെ വെച്ചിട്ട് ദാ ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുത്ത് നിർത്തുക. എന്നിട്ട് ചെറിയ പ്ലീറ്റ്സ് ഇടണം. പ്ലീറ്റ്സ് ഇടുമ്പോണ്ടല്ലോ ആദ്യമേ കുറച്ച് സ്ഥലം വിട്ടു കൊടുക്കണം, കാരണം നമുക്ക് സൈഡ് ജോയിന്റ് വരും. അപ്പോൾ അതുകൊണ്ട് ദേ ഇത്രയും സ്പേസിൻ്റെ ആവശ്യം ഇല്ല. ഏതാണ്ടൊരു 1.5 ഇഞ്ചോ 2 ഇഞ്ചോ ഇങ്ങനെ വിട്ടേക്കാം കേട്ടോ. എന്നിട്ട് വേണം കുഞ്ഞി കുഞ്ഞി ഞൊറിവുകൾ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ചെറിയ സ്റ്റിച്ച് കൊടുക്കുവാണെങ്കിൽ, അതായത് ഇപ്പോൾ എനിക്ക് മിഷനിൽ ഇങ്ങനെ ഓപ്ഷൻ ഉണ്ട് നമുക്ക് സ്പീഡ് കുറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ചെറിയ സ്റ്റിച്ചിൽ അറ്റം വരെ ചെയ്ത് പോവാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് ഫുള്ളായിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ ആദ്യമേ പ്ലീറ്റ്സ് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇതേ ഉള്ളൂ കേട്ടോ നമുക്ക് കുറച്ച് നേരമെങ്കിലും തയ്യലുള്ളത്. ബാക്കിയുള്ള എല്ലാം ഇനി വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ ഇനി ഇത് തമ്മിൽ ഇങ്ങനെ ഒന്ന് ജോയിന്റ് ചെയ്യുക. അതായത് ഇതിപ്പോൾ ഒരു പാർട്ടാണ്, അതിൻ്റെ താഴത്തെ വശമാണ്. അപ്പോൾ ഈ നല്ല വശവും നല്ല വശവും തമ്മിൽ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് നമുക്കിവ തമ്മിലൊന്ന് ജോയിന്റ് ചെയ്യാം. ഇതൊക്കെ ചെയ്യുമ്പോൾ കെട്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ഇത് അഴിഞ്ഞു പോകും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കെട്ടിട്ടിട്ട് ജോയിന്റ് ചെയ്യാം. പിന്നെ ഞാനിപ്പോൾ ഇത് എനിക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്, എല്ലാം ഒറ്റ സ്റ്റിച്ചേ കൊടുക്കുന്നുള്ളൂ. പക്ഷെ നമ്മളിതൊരു കസ്റ്റമറിനാണ് ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ ഡബിൾ സ്റ്റിച്ച് എല്ലാ ഭാഗത്തും, ഷോൾഡർ, അതുപോലെ സ്ലീവ് ജോയിനും അതുപോലെ സൈഡ് സ്റ്റിച്ച് എല്ലാം രണ്ടെണ്ണം ചെയ്യും കേട്ടോ. ഇതിപ്പോൾ എനിക്ക് സൈഡിൽ എന്തെങ്കിലും കീറിയാൽ തന്നെ എനിക്ക് തയ്ച്ചെടുക്കാൻ എൻ്റെ വീട്ടിൽ മെഷീൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇത് മേടിക്കാൻ പോകുന്നവരാണെങ്കിൽ ഓ ഇത് എന്താ പറയുക അത്ര നല്ലതായിട്ടൊന്നും അല്ല ചെയ്യുന്നതെന്ന് വിചാരിക്കരുത്. എനിക്കായതുകൊണ്ട് മാത്രമാണ്. പുറത്ത് ചെയ്യുമ്പോൾ നമ്മളെല്ലാം അതിൻ്റെതായ രീതിക്ക് തന്നെയാണ് ചെയ്തു പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രില്ലൊക്കെ താഴെ വെച്ച് കഴിയുമ്പോൾ ഇനി ചെയ്യേണ്ടത് ഇതിൻ്റെ നെക്കൊന്ന് തയ്ക്കലാണ് കേട്ടോ. അപ്പോൾ ഇത് നെക്ക് തയ്ക്കാനുള്ള തുണിയൊക്കെ ഞാനൊന്ന് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയ കഷ്ണം തുണി വെച്ചിട്ട് നമ്മൾ ചെയ്യുവാണ്. ഇനി വേറെ തുണിയൊന്നും ഇതിലേക്ക് കൊടുക്കുന്നില്ല കേട്ടോ. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇതിൻ്റെ തന്നെ ബാലൻസ് തുണി ഉള്ളിൽ വെക്കുന്നതായിരിക്കും കുറച്ചുകൂടി കാണാനും ഭംഗി. ഇതുപോലത്തെ ഒരു വി നെക്കാണ് ചെയ്യുന്നത്. വീട്ടിലൊക്കെ നിൽക്കുന്ന സമയത്ത് നമുക്ക് കൂടുതലും ഈ ഒരു നെക്കിനോടായിരിക്കും പൊതുവെ താല്പര്യം. അധികം വൈഡുമല്ല, എന്നാൽ അത്യാവശ്യം നല്ല ഭംഗിയുള്ള നെക്കാണേം താനും. യു ആണ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അങ്ങനെയും നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ ഇതുപോലത്തെ ഒരു നെക്ക് തയ്ച്ചെടുത്തു. ഇതിൽ ക്യാൻവാസ് ഒന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാര്യം നമുക്കിത് പുറത്തേക്കിടാൻ പറ്റിയ കുർത്തിയല്ലല്ലോ. അപ്പൊ ഇതുപോലെയാണ് ഇത് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെ തയ്ച്ചിട്ട് ആ ബാലൻസ് വന്ന തുണിയും നമ്മൾ ഉള്ളിലേക്ക് അങ്ങോട്ട് മടക്കി തയ്ച്ച് വെക്കും. അല്ലെങ്കിൽ എന്ത് പറ്റും, മീതേക്ക് അതിങ്ങനെ കാണും. അപ്പോൾ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. അത് കഴിയുമ്പോൾ ചെറിയ കട്ടിങ്ങൊക്കെ കൊടുത്തിട്ട് നമുക്കിത് ഉള്ളിലേക്ക് തയ്ച്ചെടുക്കാം. അതൊക്കെ നമുക്ക് എല്ലാ ദിവസവും കാണിക്കുന്നതുകൊണ്ട് കുറച്ച് ഫാസ്റ്റായിട്ടാണ് പോകുന്നത്. പിന്നെ ഉണ്ടല്ലോ നമ്മളുടെ മീറ്റ് വഴിയുള്ള ക്ലാസ്സിനെ പറ്റി പറയാം കേട്ടോ. അതിൻ്റെ ഫീസും കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ കുറേ പേര് വാട്സാപ്പിൽ വരുന്നുണ്ട്, എനിക്ക് പഠിക്കണം എന്നുണ്ട്. കുറേ നാൾ നമ്മൾ ലൈവായിട്ട് എടുത്തതാണ്, അതിൽ ഒത്തിരി പേര് പഠിച്ചു കഴിഞ്ഞു. പക്ഷെ അതിലും പഠിക്കാത്തവരെ സംബന്ധിച്ച് ഇനിയും നിങ്ങൾ ആ ലൈവ് കണ്ടിട്ട് കാര്യമില്ല. ഇനി നിങ്ങളുടെ അടുത്ത് തന്നെ, അതായത് നമുക്ക് ഡയറക്റ്റായിട്ട് കോണ്ടാക്റ്റിലൂടെ മാത്രമേ നമുക്ക് ഇനി അത് പഠിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് പേയ്മെൻറ്റ് മേടിച്ചിട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ ഒന്നും കൂടെ ഒന്ന് വരിക. അങ്ങനെയാണെങ്കിൽ എനിക്കറിയാൻ പറ്റുള്ളൂ എത്ര പേരുണ്ടാവും എന്നുള്ളത്. ഇനി ഇതേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ക്കാം. കാണിക്കുമ്പോൾ എല്ലാം ഈസിയാണ്, പക്ഷെ അറിയാത്ത ഒരാളെ സംബന്ധിച്ച് അയാളുടെ അടുത്തിരുന്ന് ഇങ്ങനെയല്ല അങ്ങനെ ചെയ്യുക, അത് മടക്കി വെച്ചിട്ട് ഇവിടെ ഒന്ന് ചെയ്തേന്നൊക്കെ പറയുമ്പോൾ അയാൾക്ക് ഒത്തിരി കൂടി ഇത് എന്താ പറയുക ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ ഒന്ന് എനിക്ക് എണ്ണം എടുക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് കമൻറ്റ് സെക്ഷനിൽ വേണ്ട, വാട്സാപ്പിൽ വന്നാൽ മതി. Tailoring ക്ലാസ് വേണം, പേയ്മെൻറ്റ് ഉണ്ടാവും. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നമ്മളത് എന്താ പറയുക ലൈവ് എടുക്കുമ്പോൾ എനിക്ക് ഈസിയാണ്. യൂട്യൂബ് ലൈവിൽ ഞാനിവിടെ ഉണ്ടാവും, നിങ്ങൾക്ക് ഫോണിലൂടെ എത്ര പേർക്ക് വേണമെങ്കിലും അത് കാണാം. പക്ഷേ ഇതങ്ങനെയല്ല, നമുക്ക് ഡയറക്റ്റായിട്ട് സംസാരിച്ച് ക്ലിയർ ചെയ്തൊക്കെ പോവുകയാണ്. അപ്പോൾ നമുക്കത് പൈസ ഇല്ലാതെ പറ്റില്ല കേട്ടോ.
ഫസ്റ്റ് സ്റ്റിച്ച് നെക്ക് ലൈനിൽ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇനി അത് കഴിയുമ്പോൾ നമുക്കിതിങ്ങനെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഇത് ഒന്ന് ഫിനിഷ് ചെയ്യാം കേട്ടോ. ഫ്രണ്ട് നെക്ക് കഴിഞ്ഞു. നമ്മൾ 2 സ്റ്റിച്ചാണ് ഫ്രണ്ട് നെക്കിന് ഇവിടെ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഇനി ആ ബാക്ക് നെക്ക് ചെയ്യണം. അപ്പോൾ ബാക്കി തുണിയിൽ നിന്ന് ഒരു ക്രോസ് പീസ് കട്ട് ചെയ്തിട്ട് ചെയ്യും. അപ്പോൾ നമ്മുടെ ഡ്രസ്സിൻ്റെ ഫുൾ സ്റ്റിച്ച് കഴിഞ്ഞു കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഞാൻ ഈ സൈഡിൽ ഇങ്ങനെ ഒരു ടൈ കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണെന്നറിയോ തയ്ച്ച് വെച്ചത്? നമ്മളിവിടെ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് ലൂസായിട്ട് ചിലപ്പോൾ ഊരിപ്പോകും. ഇതങ്ങനെ ഒരു കാരണവശാലും ഊരിപ്പോകത്തില്ല. നമുക്ക് നമ്മളുടെ ബോഡി ഫിറ്റ് അനുസരിച്ചിട്ട് അത്യാവശ്യം ഫ്രീ ആയിട്ട് നടക്കണമെങ്കിൽ ഇതുപോലെ നമ്മൾ കണ്ടോ ഒട്ടും തന്നെ ഷേപ്പ് ചെയ്തിട്ടില്ല, ഒരു നല്ല ലൂസായിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഷേപ്പ് അനുസരിച്ചിട്ട് ഇത് ഇരിക്കണമെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഈ സൈഡിൽ കൂടെ നമുക്ക് ഇഷ്ടമുള്ള പോലെ വലിച്ചോ മുറുക്കിയോ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇങ്ങനെ കെട്ടി നമുക്ക് വെക്കാം കേട്ടോ. ബാക്ക് പോർഷൻ അല്ല, അപ്പോൾ ചെറിയൊരു പ്ലീറ്റ് പോലെ ഇവിടെ ഇങ്ങനെ വരും. സെയിം ഇതുപോലെ തന്നെയാണ് ബാക്ക് പാർട്ട് ഇരിക്കുന്നത്. താഴത്ത് കൂടെയാണ്, അതായത് ഇതിന്റെ ഈ ഒരു സൈഡിൽ കൂടെയാണ് ടൈ വന്നിരിക്കുന്നത്. പിന്നെ സ്ലീവ് ഒക്കെ കണ്ടല്ലോ, പഫ് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. വീനൊക്കെ ആയിരിക്കും ഈ ഒരു മോഡലിന് കുറച്ചുകൂടി ഭംഗി. അപ്പൊ ഇതുപോലെ നമ്മൾ കസ്റ്റമറുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കളേഴ്സൊക്കെ ഞാൻ കാണിച്ചു, ആദ്യമേ കാണിച്ച പോലെ തന്നെ താഴെ ഭാഗത്തെ പ്ലീറ്റ് കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഒരു ഫ്രോക്ക് മോഡലിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് തന്നെ ബാക്കിലും സെയിം ഇങ്ങനെ തന്നെ, ഇതേപോലെ തന്നെ ഒരു മാറ്റവും ഇല്ല. ഓക്കെ.